നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത് ശ്രീ പാദത്തിലേക്കുള്ള വഴികാട്ടി, തയ്യാറാക്കിയത് ശ്രീപാദം ആർ സുകുമാരൻ നായർ. ഈ പുസ്തകത്തിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത് മലയിൻകീഴ് ഗോപാലകൃഷ്ണൻ, ചരിത്ര ലേഖകൻ. അപ്പോൾ ഈ പുസ്തകത്തിന്റെ അവതാരികയാണ് ഞാനിപ്പോൾ വായിക്കാൻ പോകുന്നത്. നമുക്കൊന്ന് കേൾക്കാം. തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഇന്ന് ലോകമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇവിടെ കണ്ട അമൂല്യ രത്നങ്ങളുടെയും സ്വർണ്ണ വെള്ളി ആഭരണങ്ങളുടെയും ശേഖരമാണ് ക്ഷേത്രം ലോകശ്രദ്ധയെ ആകർഷിച്ചത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മാധ്യമപ്രവർത്തകർ ക്ഷേത്രത്തെപ്പറ്റി പഠിക്കാനും ലേഖനങ്ങൾ തയ്യാറാക്കാനും ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നു. ക്ഷേത്രത്തിലെ നിലവറകളിൽ കണ്ട അമൂല്യ രത്ന വജ്ര സ്വർണ്ണ ശേഖരത്തിന് 1 ലക്ഷം കോടിയിലധികം രൂപ വിലമതിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇത് തിട്ടപ്പെടുത്താൻ ഇന്ത്യയുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി വിദഗ്ധ കമ്മിറ്റിയെ നിയമിച്ചിട്ടുണ്ട്. അവരുടെ കണക്കെടുപ്പ് തുടരുന്നു. സുപ്രീം കോടതി നിയമിച്ച അമിക്കസ് ക്യൂറിയുടെ നിർദ്ദേശപ്രകാരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണത്തിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ ചുമതലയിൽ നിന്നും ഭരണം മാറ്റി ഒരു ജില്ലാ ജഡ്ജി അധ്യക്ഷയായ കമ്മിറ്റിയെയാണ് ഭരണം ഏൽപ്പിച്ചത്. എക്സിക്യൂട്ടീവ് ഓഫീസറായ ഒരു IAS ഉദ്യോഗസ്ഥനെയാണ് നിയമിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിലെ കുറേ വർഷത്തെ കണക്കുകൾ പരിശോധിക്കാൻ മുൻ Controller and Auditor General Vinod റോയിയെയാണ് കോടതി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ സുരക്ഷിതത്വം ഇപ്പോൾ സംസ്ഥാന പോലീസിന്റെ നിയന്ത്രണത്തിലാണ്. ഇത്രയധികം സൂക്ഷ്മതയോടെയാണ് കോടതിയും സംസ്ഥാന കേന്ദ്ര സർക്കാരുകളും ഈ ക്ഷേത്രത്തെ കാണുന്നത് എന്നതിൽ നിന്ന് തന്നെ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാവുന്നതാണ്. ചരിത്രവും ഐതിഹ്യവും കെട്ടുപിണഞ്ഞു കിടക്കുന്നതാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഇന്നലകൾ. AD 9-ാം നൂറ്റാണ്ടിൽ വൈഷ്ണവ കവി നമ്മാൾവാർ ഈ ക്ഷേത്രത്തെപ്പറ്റി പാടിയിട്ടുണ്ട്. എന്നാൽ അതിനും മുമ്പുള്ള കാലത്തേക്ക് ഈ ക്ഷേത്ര ചരിത്രം നീളുന്നു എന്നതാണ് യാഥാർത്ഥ്യം. 1498-ൽ പോർട്ടുഗീസ് കപ്പിത്താനായ വാസ്കോഡ ഗാമ കേരളത്തിൽ എത്തുന്നതോടെയാണല്ലോ ഇന്ത്യയുടെ യൂറോപ്യൻ അധിനിവേശത്തിന്റെ തുടക്കം. എന്നാൽ ഈ സമയം ക്ഷേത്രത്തിലേക്ക് ഇന്ത്യ ഒട്ടാകെയുള്ള ഭക്തജനങ്ങളെ ആകർഷിക്കപ്പെട്ടിരുന്നു. ആയ രാജാക്കന്മാരിൽ നിന്നും ലഭിച്ച ഈ ക്ഷേത്രം പിൽക്കാലത്ത് വേണാട് രാജാക്കന്മാരുടെ വകയായി. 1729-ൽ വേണാട്ടിൽ അധികാരത്തിൽ വന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഈ ക്ഷേത്രം ഇന്നത്തെ രൂപത്തിൽ പുതുക്കിപ്പണിഞ്ഞത്. അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ നാവിക ശക്തിയായ ഡച്ചുകാരെ തോൽപ്പിച്ച് ശക്തനായി മാറിയ മാർത്താണ്ഡവർമ്മ അയൽ രാജ്യങ്ങൾ ഓരോന്നായി പിടിച്ചെടുത്ത് വേണാടിനോട് ചേർത്തു. ഒടുവിൽ വേണാട് കന്യാകുമാരി മുതൽ കൊച്ചിയുടെ അതിർത്തി വരെ ഉള്ള വിസ്തൃതമായ തിരുവിതാംകൂർ ആയി. ആ രാജ്യത്തെ 1780-ൽ മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം എന്ന ചടങ്ങ് വഴി ശ്രീ പത്മനാഭന് സമർപ്പിച്ചു. താനും തന്റെ അനന്തരാവകാശികളായ രാജാക്കന്മാരും ശ്രീ പത്മനാഭദാസന്മാരായി അറിയപ്പെടുമെന്നും ശ്രീ പത്മനാഭന് വേണ്ടിയാണ് തങ്ങൾ രാജ്യം ഭരിക്കുന്നതെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അതോടെ ഈ ക്ഷേത്രം തിരുവിതാംകൂറിന്റെ ഭരണഘടന പോലെയായി. ഇവിടെ പുതിയ ഉത്സവങ്ങളും ചടങ്ങുകളും ഏർപ്പെടുത്തിയത് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് 1931 മുതൽ 1949 വരെ 12 രാജാക്കന്മാർ ശ്രീ പത്മനാഭസ്വാമി ദാസന്മാരായി രാജ്യം ഭരിച്ചു. ഇന്ത്യക്ക് ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ആദ്യം തിരുവിതാംകൂർ കൊച്ചിയുമായി ചേർന്ന് തിരുക്കൊച്ചിയായി, പിന്നീട് മലബാറുമായി തിരുക്കൊച്ചി യോജിപ്പിച്ച് ഐക്യകേരളം രൂപീകരിച്ചു. അതോടെ രാജഭരണത്തിന്റെ അവസാന കണ്ണിയും അറ്റുവെങ്കിലും രാജകുടുംബവും ഈ ക്ഷേത്രവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം തുടരുന്നു. ഇപ്പോൾ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം പുതിയ ഭരണസമിതി വന്നുവെങ്കിലും ക്ഷേത്ര ആചാരങ്ങൾക്കും ചടങ്ങുകൾക്കും നേതൃത്വം കൊടുക്കുന്ന ട്രസ്റ്റി രാജകുടുംബത്തിലെ മുതിർന്ന അംഗമാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം സന്ദർശകർക്ക് ഇതൊരു അത്ഭുതമാണ്. അതിനകത്തുള്ള കൊത്തുപണികളും ചിത്രത്തൂണുകളും ശ്രീവേലിപ്പുരയും എല്ലാം വിസ്മയമായി നിൽക്കുന്നു. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് സഹായമാണ് ശ്രീപാദം ആർ സുകുമാരൻ നായർ എഴുതിയ ശ്രീപാദത്തിലേക്കുള്ള വഴികാട്ടി എന്ന പുസ്തകം. ക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യവും മാത്രമല്ല, ഇതിനു ചുറ്റുമുള്ള പ്രധാന സ്മാരകങ്ങളെക്കുറിച്ചും ഈ പുസ്തകത്തിലുണ്ട്. തീർച്ചയായും ഇത് സന്ദർശകർക്ക് അനുഗ്രഹമാണ്. 2020 ജൂലൈ 13-ലെ സുപ്രീം കോടതി വിധിയിലൂടെ രാജകുടുംബത്തിന്റെ അവകാശം പുനഃസ്ഥാപിച്ചു. ആമുഖ അവതാരിക എഴുതിയിരുന്നത് മലയിൻകീഴ് ഗോപാലകൃഷ്ണൻ, ചരിത്ര ലേഖകൻ. ഇനി നമുക്ക് ഇതിന്റെ മറ്റൊരു ഭാഗമായി അടുത്തൊരു എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.